കടം കൊടുക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, പേയ്മെന്റ് ഹിസ്റ്ററി പരിശോധിച്ചിട്ടേ കൊടുക്കാമുള്ളൂ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ CIDകളുണ്ട്, അറിയാവോ ആർക്കെങ്കിലും? പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സ് ഒരുപാടുണ്ട്. അഷ്റഫിക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് മെറ്റീരിയൽ കടം ചോദിക്കുക, അപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ വിസിറ്റിംഗ് കാർഡിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ എൻ്റെ ഡിറ്റക്റ്റീവ്സിന് അയച്ചു കൊടുക്കും. അവരെന്ത് ചെയ്യും? ഇദ്ദേഹത്തിൻ്റെ പാൻ കാർഡും ബാങ്ക് മാനേജരെ ഒക്കെ കണക്ട് ചെയ്തിട്ട് ഇയാൾ എങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കും. എന്നിട്ട് 3 കാറ്റഗറിയിൽ പെടുത്തിയിട്ട് എനിക്ക് തരും. എ കാറ്റഗറി ധൈര്യത്തെ കൊടുത്തോ, പറഞ്ഞ വാക്കിന് വിലയുള്ളതാണ്. 2 ബി കാറ്റഗറി, സൂക്ഷിച്ചും കണ്ടുമൊക്കെ കളിച്ചാൽ മതി, അധികം കൊടുക്കണ്ട, 50% അല്ലെ 80% പണം മേടിച്ചിട്ട് സാധനം കൊടുത്താൽ മതി. സി കാറ്റഗറി, അവനിനി അവിടെ വരികയാണെങ്കിൽ പട്ടി അഴിച്ചു വിട്ടേക്കാൻ പറയും. ഇങ്ങനെ നമ്മളുടെ അടുത്തുനിന്ന് കടം മേടിക്കാൻ വരുന്നവരെ ട്രാക്ക് ചെയ്യാൻ നമുക്ക് പറ്റണം.